നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വരവിൽ കൂടുതൽ ചിലവാണോ നിങ്ങളെ ബുദ്ധിമുട്ടിൽ ആക്കുന്നത്? നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം പ്രതിസന്ധികളുണ്ടെങ്കിൽ ഇവിടെ പറയുന്ന ഈ ഒരു കർമ്മം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ഉന്നതികളും ചിലവായി പോയ പൈസയും കാട്ടി 100 ഇരട്ടി തിരിച്ചു വരുവാനുമുള്ള ഒരു കർമ്മമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഒരു കർമ്മം മുഴുവനായും നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ചെയ്താൽ ധനപരമായിട്ട് അനുഭവിക്കുന്ന സകല ബുദ്ധിമുട്ടുകളും സകല പ്രതിസന്ധികളും മാറി കുടുംബത്തിൽ സർവ ഐശ്വര്യവും സർവ ചൈതന്യവും ജീവിതത്തിൽ വന്നു ഭവിക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. നമ്മളിവിടെ പറയുന്ന ഈ ഒരു കർമ്മം ഏതൊരു വ്യക്തിക്കും വളരെ പണച്ചെലവില്ലാതെ വളരെ ഈസിയായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളാണ് അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഈ കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഈ പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ പൂജ കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നമുക്ക് പൂജയിൽ ഉൾപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തിനും കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കമൻറ്റായിട്ട് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ ലളിതമായി അവരുടെ വീടുകളിൽ വളരെ ലളിതമായിട്ട് ഈ ഒരു കർമ്മം ചെയ്തു വെച്ച് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും മറികടന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ഈ കർമ്മം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലോ നിങ്ങളുടെ ഓഫീസിലോ ഇത് ചെയ്ത് വെക്കാവുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മാറി നിങ്ങളുടെ കുടുംബത്തും നിങ്ങളുടെ സ്ഥാപനത്തിലും മഹാലക്ഷ്മിയുടെ ചൈതന്യം വന്നു ചേർന്ന് സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഉയർച്ചയും വന്നു ചേരുവാനും കാരണമായി തീരുന്നതാണ്. ഉറപ്പായും നിങ്ങൾ വളരെയേറെ വിശ്വാസത്തോടു കൂടി ഈ ഒരു കർമ്മം ചെയ്യുവാൻ തയ്യാറാവുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും.
എന്ത് തന്നെയാലും ഈ കർമ്മങ്ങൾ ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. ആദ്യം തന്നെ നമ്മൾ കുളിച്ച് വൃത്തിയായി വളരെ ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വന്നിരിക്കേണ്ടത്. നമ്മുടെ പൂജാമുറിയോ അതുമല്ലെങ്കിൽ നമ്മുടെ പ്രധാന മുറി ഏതാണോ അവിടെ വെച്ചും ഈ കർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ കർമ്മം ചെയ്യുമ്പോൾ മറ്റാരും, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ അല്ലാത്ത മറ്റൊരു വ്യക്തികളും ഇത് കാണാൻ ഇടവരാൻ കാരണമാകരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കർമ്മം ചെയ്യുമ്പോൾ മറ്റാരും ഇത് കാണുവാൻ ഇടവരരുത്. ഇത് നിങ്ങൾക്ക് സമയമൊന്നുമില്ല, ഏത് സമയം വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാം. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾ മാത്രമേ കാണാൻ പാടുള്ളൂ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ മാത്രമേ കാണാൻ പാടുള്ളൂ, മറ്റുള്ള ഒരു വ്യക്തിയും ഇത് കാണാൻ ഇടവരരുത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 10 രൂപയുടെ നാണയങ്ങളാണ്. 3 10 രൂപ നാണയങ്ങൾ തന്നെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായി വേണ്ടത്. അതുപോലെ തന്നെ 3 കർപ്പൂരവും ഒരു പിടി കുരുമുളകുമാണ് ഈ ഒരു കർമ്മത്തിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടുന്നുള്ള വസ്തുക്കൾ. ഈ വസ്തുക്കളാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ഗ്ലാസും വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വലിയ ഗ്ലാസ്സോ ചെറിയ ഗ്ലാസ്സോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഗ്ലാസിൻ്റെ അളവിന് വലിയ പ്രത്യേകതയൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് ഗ്ലാസ്സാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഗ്ലാസും കർപ്പൂരവും നാണയവും കുരുമുളകും നമ്മൾ എടുത്ത് നമ്മളുടെ പൂജാമുറിയാണെങ്കിൽ പൂജാമുറി, അതുമല്ലെങ്കിൽ നമ്മുടെ പ്രധാന വാതിൽ എവിടെയാണോ അല്ലെങ്കിൽ പ്രധാന ഹോൾ എവിടെയാണോ അവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ പ്രധാന റൂമിലിരുന്ന് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എവിടെയാണോ അവിടെ ചന്ദനക്കാലം പൂട്ടിയിരുന്ന് നാണയവും നമ്മളിങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും മാറി എൻ്റെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരണമേ എന്ന് പറഞ്ഞ് മനസ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ 3 നാണയങ്ങൾ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് അവിടെ വെക്കുക. അതുപോലെ തന്നെ കർപ്പൂരവും നമ്മൾ നമ്മുടെ കൈവെള്ളയിലെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഇതാവർത്തിക്കുക. എൻ്റെ സാമ്പത്തിക ദുരിതങ്ങളും സങ്കടങ്ങളും മാറി മഹാലക്ഷ്മിയുടെ കടാക്ഷം ജീവിതത്തിലും എൻ്റെ കുടുംബത്തും വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും അത് തലവെക്കുക. ഈ പറയപ്പെടുന്ന കുരുമുളകും അതേപോലെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. എൻ്റെ സർവ്വ ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി എൻ്റെ കുടുംബത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരണമേ മഹാലക്ഷ്മി എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അതവിടെ വെക്കുക. അതിനുശേഷം ആദ്യമായി തന്നെ ഇവിടെ കാണുന്ന കർപ്പൂരം 3 എടുത്ത് നമ്മുടെ തലയ്ക്ക് ചുറ്റും 3 പ്രാവശ്യം ഒഴിയുക. ഒഴിയുന്ന സമയങ്ങളിലും എൻ്റെ കുടുംബത്തെ സകലവിധമായി ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് മാറണമേ എന്ന് 3 പ്രാവശ്യം തലയ്ക്ക് ചുറ്റുമായി ഒഴിഞ്ഞിട്ട് നമ്മളിവിടെ പറയുന്ന പോലെ ഈ ഗ്ലാസ്സിലേക്ക് ഇടുക. അതിനുശേഷം ഇവിടെ കാണുന്ന 10 രൂപ നാണയം ഒരെണ്ണമെടുത്ത് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പ്രാർത്ഥിച്ച് എൻ്റെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യം എനിക്കും എൻ്റെ കുടുംബത്തും വന്നു ചേരണമേ മഹാലക്ഷ്മി ദേവി എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞ് അതിലേക്ക് വെക്കുക. അതിനുശേഷം ഇവിടെ ഇരിക്കുന്ന ഈ കുരുമുളകും ഒരു പിടിയെടുത്ത് തലയ്ക്ക് ചുറ്റും 3 പ്രാവശ്യം ഒഴിഞ്ഞ് എൻ്റെ കുടുംബത്തിൻ്റെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകലണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്കിടുക. വീണ്ടും ഇവിടെ പറയുന്ന ഈ ഇരിക്കുന്ന 10 രൂപ നാണയം ഒരെണ്ണമെടുത്ത് തലയ്ക്ക് ചുറ്റും 3 പ്രാവശ്യം ഒഴിയുമ്പോൾ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്നു പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം 3 പ്രാവശ്യം തലയ്ക്ക് ചുറ്റും ഒഴിഞ്ഞിട്ട് ഇതിലേക്ക് വെക്കുവാൻ. വീണ്ടും ഇവിടെ ഇരിക്കുന്ന കുരുമുളക് എടുത്ത് നമ്മൾ നേരത്തെ ആവർത്തിച്ച പോലെ തന്നെ 3 പ്രാവശ്യം തലയ്ക്ക് ചുറ്റും ഒഴിഞ്ഞ് ഇതിലേക്ക് വെക്കുക. ബാക്കിയിരിക്കുന്ന 10 രൂപ നാണയം തലയ്ക്ക് ചുറ്റും 3 പ്രാവശ്യം മുമ്പിൽ ആവർത്തിച്ച വാക്കുകൾ കൊണ്ട് എൻ്റെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധി സൗഭാഗ്യവും എൻ്റെ കുടുംബത്തിൽ വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്കിടുക. മുകൾ ഭാഗം തപ്പിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. സകല ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ അലമാരയിൽ പണപ്പെട്ടി ഇരിക്കുന്ന എവിടെയാണോ, അല്ലെ പണം വെക്കുന്ന എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് വെക്കുക. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല ദുഃഖങ്ങളും സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും എല്ലാം ഈ ഇരിക്കുന്ന കർപ്പൂരവും കുരുമുളകും ആവാഹിച്ച് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ദുരിതങ്ങളും ഒഴിച്ചുവിടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ കുടുംബത്ത് നിങ്ങളുടെ പണപ്പെട്ടി ഇരിക്കുന്നിടത്ത് പണം വന്ന് നിറയുന്നതായിരിക്കും. ചിലവായതിനേയും കൈ 100 ഇരട്ടി നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു കിട്ടുവാനും വളരെ ഗുണകരമായിട്ടുള്ള ആകർഷണ ശക്തിയുള്ളൊരു കർമ്മമാണിത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഒരു വട്ടം ചെയ്തു നോക്കുക. ഉറപ്പായും വലിയ രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.